ഇത് നമ്മുടെ chutney mamy restaurant. അപ്പോൾ അവിടെ ഇഡലിയും ദോശയും ബാഹുബലി ദോശയൊന്നും മാത്രമല്ല, നല്ല സൂപ്പർ സദ്യ, നാലും കൂട്ടിയൊരു ഊണ്, അടിപൊളി സദ്യ കേട്ടോ. പായസവും അതുപോലെ ഇഞ്ചിയും നാരങ്ങയും പച്ചടിയും അവിയലും എല്ലാം ചേർത്തൊരു നല്ല സദ്യ ഇവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ മിസ് ചെയ്യല്ലേ.
ഇഞ്ചിയല്ല, ഇഞ്ചി നാരങ്ങയാണോ? ഇഞ്ചി. ആ, നാരങ്ങ, പപ്പടം, മുളക്, പിന്നെ നാരങ്ങ, പിന്നെ മാങ്ങ. അത് മാങ്ങയാണോ? ഓ, പച്ചടി. എന്താ മോളെ? ആ, കിച്ചടി, പൈനാപ്പിൾ അല്ലേ? കൂട്ടുകറി, മെഴുക്ക് പുരട്ടി. എന്താ മോനെ മെഴുക്ക് പുരട്ടി? പയറാണോ? അവിയൽ, ഓക്കെ. ആ, പരിപ്പൊഴിച്ചു. നെയ്യ്. അപ്പൊ ഞങ്ങള് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ബാഹുബലി വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ ഇന്ന് അവിടെ തന്നെ സദ്യ കഴിക്കാൻ പോവാ.
കൊള്ളാം, നല്ല സദ്യ. അവിയൽ, മാങ്ങ, ഇഞ്ചി. അപ്പൊ സൗമ്യയാണ് നമ്മളെ ചട്നി മാമി കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും മിസ്സായിപ്പോയി. ലക്ഷ്മി മാമിന്റെ കണ്ടപ്പോഴാണ് ഇങ്ങനെ ഒരാളുണ്ടെന്നേ ഞാൻ അറിയുന്നത്.
ആ, അതെ. മനസ്സിലായതല്ലേ?
നല്ല രസമുണ്ട് കേട്ടോ ഈ മുല്ലപ്പൂക്കെ, അടിപൊളി.
ഓക്കെ.
ആർട്ടിഫിഷ്യലാണത്.
ആ, അത് ആർട്ടിഫിഷ്യൽ.
ഇതാണ് ഇവിടുത്തെ ചട്നി മാമി. സദ്യ സൂപ്പറായിരുന്നേ.
Okay.
Okay okay, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങൾ ഇത് ചെയ്തായിരുന്നു കേട്ടോ, റിവ്യൂ ആ ചെയ്തായിരുന്നു.
Thanks ma'am. ആണോ? ചെയ്തിട്ടുണ്ടല്ലോ. ആ, കുഴപ്പമില്ല, ശരി.
എൻ്റെ മക്കളും എല്ലാവരും വന്നപ്പോൾ ഞങ്ങൾ ചെയ്തായിരുന്നു.
ഇനി വരണേ.
ഇനി വരാം, അടിപൊളി. ബെല്ലടിക്കണം കേട്ടോ. സോറി, സദ്യ നല്ലായിരുന്നു. Okay, thank you.
ഈ വരുന്ന ചേട്ടനാണ് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ സദ്യ ഉണ്ടെന്ന് എനിക്ക് പറഞ്ഞു തന്നതേ. അങ്ങനെയാണ് ഞാൻ സദ്യ തിന്നാൻ കയറിയത്. കണ്ടോ, അംബുജാക്ഷൻ ചേട്ടൻ.
ഓ ഓ.
ഓർമ്മയാ? അതുകൊണ്ട് ഞങ്ങൾ സദ്യ കഴിക്കാൻ വന്നേ.
ആ, ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
ആ, നല്ല സദ്യയായിരുന്നേ, അടിപൊളി.
ഓർമ്മയുണ്ട്.
ഓക്കെ.
ഓ.
<laughs>